സീരിയൽ നടൻ ദിലീപ് ശങ്കറിന്റെ വേർപാട് എല്ലാവരിലും ഒരു ഞെട്ടലാണ് ഉണ്ടാക്കിയത്. എല്ലാവർക്കും തന്നെ വളരെയധികം ഷോക്കായിട്ടുള്ളൊരു വാർത്ത തന്നെയായിരുന്നു നടന്റെ വേർപാട്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു നടൻ തന്നെയായിരുന്നു ദിലീപ് ശങ്കർ. വളരെയധികം മികച്ച അഭിനയം തന്നെയാണ് അദ്ദേഹം ഏതൊരു കഥാപാത്രം ചെയ്താലും കാഴ്ചവെക്കുന്നത്. എല്ലാവരിലും തങ്ങി നിൽക്കുന്ന ഒരു മുഖവും ഒക്കെയാണ് അദ്ദേഹത്തിന്റെത്. കാരണം അത്രയധികം എടുത്തു പറയേണ്ട ഒരു അഭിനേതാവ് എന്ന് തന്നെ പറയാം. വളരെയധികം നല്ല നല്ല കഥാപാത്രങ്ങളാണ് അദ്ദേഹത്തെ തേടി വന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു അദ്ദേഹം ഒരു ഹോട്ടൽ മുറിയിൽ ഷൂട്ടിങ്ങിനായി വന്നപ്പോൾ മരണപ്പെട്ടു എന്ന വാർത്ത എല്ലാവരിലും എത്തിയത്. എല്ലാവർക്കും അതൊരു ഷോക്ക് തന്നെയായിരുന്നു. എന്തുപറ്റി അദ്ദേഹത്തിന് എന്നറിയാനുള്ള അതിലായിരുന്നു ആരാധകർ എല്ലാവരും തന്നെ. പിന്നീടാണ് അസുഖത്തെ തുടർന്ന് അദ്ദേഹം മരണത്തെ കീഴടങ്ങുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മകൾ ദേവ ദിലീപ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. അദ്ദേഹത്തിന്റെ മകൾ ദേവ ദിലീപ് പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അദ്ദേഹത്തിന്റെ മകൾ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: അച്ഛനെ ഓർക്കാത്തതായി ഒരു ദിവസം പോലും എന്റെ ജീവിതത്തിൽ കടന്നു പോയിട്ടില്ല. അച്ഛൻ വിട്ടു പിരിഞ്ഞതിന് ശേഷം അച്ഛൻ എല്ലാ ദിവസവും എന്റെ ഓർമ്മകളിൽ ഉണ്ട്. അച്ഛന്റെ ഓർമ്മകളെല്ലാം തന്നെ ഓരോ ദിവസവും എന്റെ മനസ്സിലൂടെ കടന്നു പോകും. ഓരോ ഫോൺ റിങ് ചെയ്യുമ്പോഴും അത് അച്ഛനായിരിക്കണേ എന്ന ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ നടന്നതെല്ലാം ഒരു മോശം സ്വപ്നമായിരിക്കണേ എന്ന് ചില സമയത്തെങ്കിലും ആഗ്രഹിക്കാറുണ്ട്. എന്ത് ചെറിയ കാര്യത്തിലും എന്നെ വളരെയധികം പ്രശംസിക്കാറുള്ള ഒരാൾ തന്നെയാണ് അച്ഛൻ. എന്നെക്കാളും എന്റെ കാര്യത്തിൽ ആവേശം ഉള്ള ഒരാൾ അച്ഛൻ തന്നെയായിരുന്നു. എന്റെ എല്ലാം എന്നെക്കുറിച്ച് ഓർത്ത് പ്രൗഡ് ചെയ്യുന്നൊരു ആൾ തന്നെയാണ് അച്ഛൻ. എന്നെ ഓർത്ത് അഭിമാനിക്കുന്ന ഒരേ ഒരാൾ എന്റെ അച്ഛനാണ്. എന്നെ കാണാൻ അച്ഛൻ ഓടിയെത്തുന്നതും എല്ലാം തന്നെ എനിക്കൊരു സ്വപ്നമായി മാറിയിരിക്കുകയാണ്. അച്ഛന്റെ വേർപാട് ഒട്ടും തന്നെ താങ്ങാൻ വയ്യാതെ ആണ് മകളിപ്പോൾ ഈ ഓർമ്മകൾ പങ്കുവച്ചിരിക്കുന്നത്. ഒരു വർഷമായതിന് പിന്നാലെ അച്ഛന്റെ ഓർമ്മകളെല്ലാം തന്നെ മകൾ പങ്കുവച്ചിരിക്കുകയാണ്. എനിക്ക് വളരെയധികം വിഷമത്തിലാണ് അച്ഛാ ഇപ്പോഴും ഞാൻ ഓരോ ദിവസം കടന്നു പോകുമ്പോഴും അച്ഛന്റെ ഓർമ്മകളില്ലാതെ ഒരു ദിവസം പോലും എന്റെ ജീവിതത്തിൽ കടന്നു പോയിട്ടില്ല. അച്ഛൻ തിരികെ വരണമെന്നും കണ്ടതെല്ലാം ഒരു ചീത്ത സ്വപ്നം തന്നെ ആയിരിക്കണമെന്നും അച്ഛനെ ഒരുപാട് മിസ് ചെയ്യുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ മകൾ ദേവ ദിലീപ്. അച്ഛനെന്നതിലുപരി ഒരു സൗഹൃദം തന്നെയായിരുന്നു ആ അച്ഛനും മകളും എന്നത് ആരാധകർക്ക് മനസ്സിലാവുന്നത് തന്നെ. അദ്ദേഹവും മകളും വളരെയധികം സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. ഒത്തിരിയധികം വീഡിയോസ് ആരാധകർക്കായി ഇവർ രണ്ടുപേരും ചെയ്തിട്ടുണ്ട്. അച്ഛനെപ്പോലെ തന്നെയാണ് മകളെന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ അത് വളരെയധികം സന്തോഷമാണ് എനിക്ക് ഉണ്ടാവുന്നതെന്നും മകളിവിടെ വ്യക്തമാക്കുന്നുണ്ട്. എന്തു തന്നെയായാലും അച്ഛനെ നഷ്ടപ്പെട്ട മകളുടെ ആ ദുഃഖവും അതുപോലെ തന്നെ നല്ലൊരു കലാകാരൻ തന്നെയാണ് പിന്നെ മലയാളത്തിൽ നിന്നും വിടവാങ്ങിയത്. അതിന്റെ ദുഃഖവും ആരാധകർക്ക് ഇന്നുമുണ്ട്. ഒട്ടനേകം ആരാധകരാണ് അത് ഉള്ളത്. അദ്ദേഹം അമ്മ അറിയാതെ എന്ന സീരിയലിൽ, ഏഷ്യാനെറ്റിലെ സീരിയലിലൊക്കെ കാഴ്ചവെച്ചത് വളരെയധികം ഗംഭീരമായ അഭിനയം തന്നെയാണ്.